നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാളിയായ അന്യഭാഷാ നടൻ, നമുക്ക് അങ്ങനെ വേണമെങ്കിൽ Dulquer salman എ വിളിക്കാം. കാരണം വല്ലപ്പോഴും വന്ന് ഒന്ന് തല കാണിച്ചിട്ട് പോകുന്നതല്ലാതെ അദ്ദേഹം മലയാളത്തിൽ സ്ഥിരമായിട്ട് സിനിമകൾ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ അവസാനം ഇറങ്ങിയ സിനിമ വലിയ ഹിറ്റായിരുന്നു. നമ്മുടെ ലക്കി ഭാസ്കർ എന്ന് പറഞ്ഞ തെലുങ്ക് സിനിമ വലിയ ഹിറ്റായിരുന്നു. അതിനുശേഷം പിന്നീടും അദ്ദേഹം മലയാളത്തിൽ വരുമെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതും സംഭവിച്ചില്ല. അദ്ദേഹം പിന്നെ നേരെ പോയത് തമിഴിലേക്കാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള കാന്തയുടെ റിലീസിംഗ് അടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും സിനിമ വലിയൊരു ഹിറ്റായി മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ആ സിനിമയിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് സിനിമയുടെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യുമെന്നുള്ള വാർത്തയാണ്. അതൊരു പക്ഷേ എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കും. നാളെ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് ചെയ്യുകയാണ്. മറ്റൊരു അത്ഭുതകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അല്ലെങ്കിൽ അവസാനം വന്ന Dulquer salman ന്റെ പല ഹിറ്റുകളും നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാം പഴയകാല സംഭവങ്ങളെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഒരു 1970കളിലോ 80കളിലോ ഒക്കെ കഥ പറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. കാന്തയുടെ പോസ്റ്ററും ബാക്കി കാര്യങ്ങളൊക്കെ കേൾക്കുന്നതനുസരിച്ചിട്ടും ഇതും ആ ഒരു ടൈപ്പ് സിനിമ തന്നെയാണെന്നാണ് തോന്നുന്നത്. എന്ത് തന്നെയാലും നാളെ ട്രെയിലർ റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് അതിനെപ്പറ്റിയുള്ള കൂടുതൽ അറിവുകളൊക്കെ കിട്ടും. നിലവിലെ അറിവ് അനുസരിച്ച് 1950കളിൽ നടക്കുന്ന ഒരു സബ്ജക്റ്റാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Dulquer salman അതിന്റെ ഒരു ബാധ കയറിയിട്ടുണ്ടാവും, പഴയകാല കാലഘട്ടത്തിന്റെ ഒരു ബാധ കയറിയിട്ടുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം അതുപോലെയുള്ള സിനിമകളായിരിക്കും ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മലയാളത്തിലും കുറുപ്പൊക്കെ വന്നത് നമുക്ക് ഓർമ്മയുണ്ടാവും, വലിയ ഹിറ്റായി മാറി. ഒരുപക്ഷെ അദ്ദേഹം നോക്കുന്നതായിരിക്കും ആ സിനിമകളൊക്കെ വലിയ ഹിറ്റായി മാറുന്നുണ്ട്, എന്നാൽ പിന്നെ ആ ട്രാക്ക് തന്നെ കുറച്ചങ്ങോട്ട് പോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. എന്ത് തന്നെയാലും അത് നല്ല രസമായിട്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന പഴയ കാലഘട്ടത്തിലെ കഥകൾ എന്നുള്ള ഒരു പാറ്റേൺ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം നല്ല രസമായിട്ട് തന്നെയാണ് വരുന്നത്. സെൽവമണി സെൽവരാജ് എന്ന് പറയുന്ന അത്യാവശ്യം നല്ല നിലവാരമുള്ള ഒരു സംവിധായകൻ തന്നെയാണ് സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. നവംബർ 14-ന് റിലീസ് എന്ന് കാണുന്നുണ്ട്, നവംബർ 15-നാണ് റിലീസ് എന്നും കേൾക്കുന്നുണ്ട്. അപ്പൊ ഏതാണ് സത്യം എന്നുള്ളത് നമുക്ക് നാളത്തെ ട്രെയിലറോട് കൂടി തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷകളും കമന്റുകളും താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.